നമസ്കാരം. വീണ്ടും ഒരു ജൂൺ 25, 33 വർഷങ്ങൾക്ക് മുമ്പ് ഈ ദിവസം BOLLYWOOD ഇൽ ഒരു ചിത്രം റിലീസ് ചെയ്യുകയാണ്. ചിത്രത്തിന്റെ പേര് DEEWANA, നായകൻ ഋഷി കപൂർ. എന്നാൽ ആ സിനിമയിൽ സഹനടനായി ഒരു യുവതാരം അരങ്ങേറുന്നു. സർക്കസ്, ഫോജി എന്ന ചിത്രങ്ങളിലൂടെ സുപരിചിതനായ ഷാറൂഖ് ഖാൻ എന്ന യുവാവ്. പിന്നീട് 33 വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം BOLLYWOOD ഇന്റെ രാജാവാണ്. BOLLYWOOD ഇന് എന്ത് പ്രതിസന്ധി വന്നാലും രക്ഷയ്ക്കെത്തുന്ന രാജാവ്. അന്ന് ആ സിനിമ കണ്ട ആരും തന്നെ വിചാരിച്ചു കാണില്ല 33 വർഷങ്ങൾക്കിപ്പുറം BOLLYWOOD തന്നെ അറിയപ്പെടാൻ പോകുന്നത് ഇദ്ദേഹത്തിന്റെ പേരിലായിരിക്കുമെന്നുള്ളത്. ഷാറൂഖ് ഖാൻ BOLLYWOOD ഇനെ തോളിലേറ്റിയ 33-ാം വർഷത്തിലാണ് നമ്മളിന്ന്. DEEWANA കൊണ്ട് മാത്രം മാറിയതല്ല ഷാറൂഖ് ഖാന്റെ കരിയർ. 1992-ൽ ആദ്യം ഷൂട്ട് ചെയ്ത ചമത്കാർ എത്തി, തൊട്ടു പിന്നാലെ രാജു ബൻഗിയ ജെന്റിൽമാനും. എന്നാൽ 1993-ൽ റിലീസായ രണ്ട് പ്രധാന ചിത്രങ്ങളാണ് ഷാറൂഖിന്റെ കരിയറിലെ പ്രധാന വഴിത്തിരിവ്. മുൻനിര നായകന്മാരൊക്കെ റിജക്ട് ചെയ്ത ആ രണ്ട് വേഷങ്ങളും ഷാറൂഖ് ഖാൻ ചെയ്ത് ഗംഭീരമാക്കി. ഡറും BAAZIGAR ഉം. ഡർ എന്ന ചിത്രം സണ്ണി ഡിയോൾ നായകനായ ചിത്രമാണെന്നാണ് ആദ്യം അറിയപ്പെട്ടിരുന്നതെങ്കിലും ഇപ്പോൾ അത് ഷാറൂഖ് ഖാന്റെ കരിയർ ഡിഫൈനിങ് സിനിമയാണ്. 1994-ൽ റിലീസായ കഭി ഹാ കഭി നാ ഷാറൂഖ് ഖാൻ ഒരു ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജ് നേടിക്കൊടുത്തു. തൊട്ടു പിന്നാലെ എത്തിയ ചിത്രങ്ങളും അതേ ചരിത്രം പിന്തുടർന്നു. എന്നാൽ 1995-ലാണ് ഷാറൂഖ് ഖാൻ ഒരു സൂപ്പർ സ്റ്റാർ ആകുന്നത്, അതും DILWALE ദുൽഹാനിയ ലേ ജായേംഗിലൂടെ. ആ ചിത്രത്തെക്കുറിച്ച് നമ്മൾ വാതോരാതെ സംസാരിക്കേണ്ട കാര്യവുമില്ല. തൊട്ടു പിന്നാലെ 96, 97, 98, 99 എന്നീ വർഷങ്ങളിൽ ഷാറൂഖ് ഖാൻ ഹിറ്റ് പരമ്പര തുടർന്നു. അപ്രതീക്ഷിത ചില പരാജയങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതിനിടയിൽ വലിയ വിജയങ്ങൾ ഷാറൂഖ് ഖാന്റെ നമ്പർ 1 ആക്കി നിർത്തിയെന്ന് തന്നെ പറയണം. ഈ കാലയളവിൽ പല നായകന്മാർക്കുമേറ്റ അപ്രതീക്ഷിത പരാജയങ്ങൾ ഒരുപക്ഷെ ഷാറൂഖിന്റെ കരിയറിലെ കുറച്ചുകൂടെ ഡിഫൈനിങ് ആക്കിയെന്ന് വേണം പറയാൻ. എന്നാൽ 1999 മുതലുള്ള കാലയളവിൽ ചില അപ്രതീക്ഷിത സിനിമകളുടെ പരാജയം ഷാറൂഖ് ഖാൻ എന്ന പ്രൊഡ്യൂസർക്കും വലിയ രീതിയിൽ റെപ്യൂട്ടേഷൻ ഇടിച്ചു. എന്നാൽ 90കളുടെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ചില അപ്രതീക്ഷിത പരാജയങ്ങൾ ഷാറൂഖിന്റെ കരിയറിലെ ചെറിയ രീതിയിൽ പിന്നോട്ട് വലിച്ചു. അപ്പോൾ തുടങ്ങിയ ഹൃതിക് റോഷൻ തരംഗത്തിൽ ഷാറൂഖിന്റെ കാലം കഴിഞ്ഞു എന്ന് പലരും വിധി എഴുതാൻ തുടങ്ങി. എന്നാൽ ആ സമയത്താണ് മൊഹബത്തിനും കഭി ഖുഷി കഭി ഗമും സംഭവിക്കുന്നത്. ഷാറൂഖിന്റെ കരിയറിലെ മറ്റൊരു റീഡിഫൈനിങ് സിനിമകളായിരുന്നു ഈ രണ്ട് സിനിമകളും. ഈ രണ്ട് സിനിമകൾക്കും ഓവർസീസിൽ വലിയ മാർക്കറ്റ് ഉണ്ടാക്കിയതും ഷാറൂഖിനെ ഒരു ഗ്ലോബൽ സ്റ്റാർ ആക്കി മാറ്റി. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഷാറൂഖിന്റെ കരിയറിൽ മറ്റൊരു തരം സിനിമകളുടെ തുടക്കം കൂടിയായിരുന്നു. ദേവദാസ്, ഡോൺ, ചക് ദേ ഇന്ത്യ, റബ്നെ ബനാ ജ്യോതി, അങ്ങനെ ആ സീരീസ് അങ്ങനെ വലിയ രീതിയിൽ ആരംഭിച്ചു. ഒരുപക്ഷെ ഷാറൂഖിന്റെ കരിയറിലെ ഏറ്റവും വലിയ കൊമേഴ്ഷ്യൽ വിജയങ്ങൾ സംഭവിക്കുന്നതും ഇതേ കാലയളവിലാണ്.
ചില സിനിമകളുടെ ഹൈപ്പും ആ ചില സിനിമകൾക്ക് വലിയ രീതിയിൽ വിനയായി. അങ്ങനെ ഷാറുഖ് ഖാന്റെ കരിയറിലെ ആദ്യ ആക്ഷൻ സിനിമകളും സംഭവിക്കുന്നത് ഇതേ കാലയളവിലാണ്. ഇതിനുശേഷമാണ് മറ്റൊരു ജോണറിലേക്ക് ഷാറുഖ് ഖാൻ ഷിഫ്റ്റ് ചെയ്യുന്നത്, action comedy. Chennai Express, Happy New Year, DILWALE എന്നീ സിനിമകളൊക്കെ സംഭവിക്കുന്നത് ഈ ഒരു ജോണറിലെ കൊടി പിടിച്ചുകൊണ്ടാണ്. എന്നാൽ 2016 മുതൽ 2018 വരെയുള്ള കാലയളവിലാണ് ഷാറുഖ് ഖാന്റെ കരിയറിലെ ഏറ്റവും വലിയ സെറ്റ് ബാക്ക് സംഭവിക്കുന്നത്. വമ്പൻ ക്യാൻവാസിലെത്തിയ വമ്പൻ സിനിമകളൊക്കെ ബോക്സ് ഓഫീസിലടക്കം പരാജയപ്പെട്ടത് ഷാറുഖ് ഖാന്റെ കാലം അവസാനിച്ചു എന്ന് പലരും വിധി എഴുതാൻ തുടങ്ങി. വമ്പൻ ഹൈപ്പിലെത്തിയ ചിത്രങ്ങൾക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധ നേടാനായില്ല. ആ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുന്ന ഒട്ടനവധി ചിത്രങ്ങളുണ്ട്. Fan, Raees, Zero, Jab Harry Met Sejal എന്നീ ചിത്രങ്ങളൊക്കെ ബോക്സ് ഓഫീസിലും വലിയ രീതിയിൽ നിറം മങ്ങി. ഈ കാലയളവിലാണ് ഷാറുഖ് ഖാൻ കരിയറിൽ നിന്നും വലിയൊരു ഇടവേളകൾ എടുക്കുന്നത്. 1992 കരിയർ ആരംഭിച്ച് ഷാറുഖ് ഖാൻ എടുക്കുന്ന ഏറ്റവും വലിയ ഇടവേളയായിരുന്നു പിന്നീടുള്ള 4 വർഷങ്ങൾ. കോവിഡും ആ ഇടവേളകളുടെ ആക്കം കൂട്ടി. പിന്നീട് 2023 ജനുവരി 25-നാണ് PATHAAN തിയേറ്ററുകളിലേക്ക് എത്തിയത്. 1000 കോടി എന്ന സ്വപ്ന ഫിഗേഴ്സാണ് PATHAAN ബോക്സ് ഓഫീസിൽ നേടിയത്. BOLLYWOOD ഇന്റെ രാജാവിന്റെ തിരിച്ചുവരവ് ആരാധകരും ഒരേപോലെ ആഘോഷിച്ചു. ആ വർഷം തൊട്ടു പിന്നാലെ എത്തിയ ആറ്റ്ലി ചിത്രം JAWAN ഉം ചരിത്ര വിജയം നേടിയത് ഷാറുഖ് ഖാന്റെ കരിയറിലെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തി. പിന്നാലെ എത്തിയ രാജ്കുമാർ ഹിറാനി ചിത്രം ഡങ്കിയും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ബോക്സ് ഓഫീസിൽ ഭയങ്കര വലിയ വിജയമായില്ലെങ്കിലും പലരുടെ മനസ്സിൽ ആ ചിത്രത്തിന് വലിയൊരു സ്ഥാനമുണ്ട്. ഇത്രയും വർഷത്തെ കരിയറിൽ BOLLYWOOD ഇനെ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ രക്ഷിച്ചത് ഒരുപക്ഷെ ഷാറുഖ് ഖാനാണ്. BOLLYWOOD ഇലെ ചിത്രങ്ങളൊക്കെ വലിയ രീതിയിൽ പരാജയങ്ങൾ നേരിട്ട സമയത്താണ് PATHAAN തിയേറ്ററുകളിലേക്ക് എത്തിയത്. മാത്രമല്ല, ഓവർസീസ് മാർക്കറ്റിൽ വലിയ രീതിയിൽ ഇന്ത്യൻ സിനിമകൾക്ക് തന്നെ പ്രതിസന്ധി ഉള്ളപ്പോൾ ഷാറൂഖ് സിനിമകൾ ഇന്ത്യൻ ഇൻഡസ്ട്രി കാത്തു സൂക്ഷിച്ചു. 33 വർഷങ്ങളാണ് BOLLYWOOD ഷാറൂഖ് ഖാനെ തോളിലേറ്റിയത്. ഇനിയും അത് തുടരുകയാണ്. അടുത്ത സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായെങ്കിലും എത്ര നാളെടുത്താലും ഒരു വമ്പൻ ചിത്രം മതി ഇനി ഞങ്ങൾക്കെന്ന പിടിവാശിയിലാണ് ആരാധകരുള്ളത്. ഷാറൂഖ് ഖാനെ ഷാറൂഖ് ഖാനാക്കിയ അതേ പ്രേക്ഷകർ തന്നെയാണ് ഇന്നും പുത്തൻ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. എല്ലാ ജന്മദിനത്തിനും മന്നത്തിന്റെ ഫ്രണ്ടിൽ തടിച്ചുകൂടുന്ന ആരാധകർക്ക് മുന്നിൽ ഒരു ദർശന ഭാഗ്യം നൽകാൻ രാജാവ് അവതരിക്കാറുണ്ട്. ഡങ്കി ഇറങ്ങി വർഷങ്ങൾ കഴിഞ്ഞ് നിൽക്കുമ്പോഴും ആരാധകർ ആ തിയേറ്റർ ദർശനത്തിനായി കാത്തിരിക്കുകയാണ്.